അപ്പോൾ ഹലോ മച്ചാമാരെ, it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി അല്ലെ മറ്റുള്ളവരുടെ മുമ്പ് ഞങ്ങളെ ഇങ്ങനെ കരിവാരി തേപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങളുടെ രീതിക്ക് പോകാൻ പറ്റാത്ത ഓട്ടം ഉണ്ടെങ്കിൽ നിങ്ങളത് കയറണ്ട. നിങ്ങളുടെ രീതിക്ക് പറ്റുന്ന ഓട്ടം ഉണ്ടെങ്കിൽ നിങ്ങളത് കയറി പൊക്കും. അല്ലാതെ പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് ഇറക്കി കഴിഞ്ഞിട്ട് പാവപ്പെട്ടവൻ്റെ വയറ്റിലടിക്കുന്ന പരിപാടി എന്ന് നിങ്ങൾ ചെയ്യരുത്. അപ്പം ഗൈസ്, അപ്പം സ്റ്റാൻഡിൽ കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പോൾ എനിക്ക് നമ്മുടെ ഈ കഴിഞ്ഞ വീഡിയോ, അതായത് ഡേ ഇൻ my life പോലെ എന്നൊക്കെ നമ്മൾ ഒപ്പിച്ച് വെച്ച നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് വന്നൊരു കമൻറ്റാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി പ്രാവശ്യം ഞാൻ കണ്ടിട്ടും നമ്മൾ പറയാതെ പോയ, പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന കാരണം ഒരു കണ്ടൻറ്റാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നലെ നമുക്ക് വന്ന കമൻറ്റ്, അതായത് നമ്മുടെ മീറ്റർ റീഡിങ്ങിനെ കുറിച്ച്, മീറ്റർ റീഡിങ്ങിൻ്റെ ഇപ്പോഴത്തെ ചാർജ് വരാൻ പോകാന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പം മീറ്ററിൻ്റെ പൈസ നോക്കി ഓടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ഇഷ്യൂ. അപ്പോൾ അത് നമ്മൾ പല പ്രാവശ്യം വിട്ടു വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് നമുക്ക് വന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ശരിക്കും വിചാരിച്ചിട്ടില്ല, വിചാരിച്ചതെന്നല്ല. പക്ഷേ ഗൈസ്, അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാനിങ്ങനെ യൂട്യൂബ് ആണേലും ഇൻസ്റ്റ ആണേലും എല്ലാം ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേന് ഗൈസ്, അപ്പം രണ്ട് മൂന്ന് വീഡിയോ ഞാൻ കണ്ടു. രണ്ട് മൂന്ന് വീഡിയോ ഞാൻ കണ്ടപ്പോഴത്തേന് അതിനകത്തെല്ലാം നമ്മൾ ഓട്ടോക്കാരെ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാർ തന്നെ, സാധാരണക്കാരാണല്ലോ ഈ ഓട്ടോക്കാർ, സാധാരണക്കാരായ ഓട്ടോ ഉപജീവന മാർഗമാക്കി തൊഴിൽ ചെയ്യുന്ന ആളുകളെ കണ്ടമാനം അതായത് ഇതാക്കി പറയുന്ന ഒരു രീതി, കള്ളന്മാരാണ്, അവന്മാരങ്ങനാണ്, അവന്മാർ പറ്റിച്ചുണ്ടാക്കുന്നവന്മാരാണ്. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ ഇങ്ങനെ വായിച്ചപ്പോഴത്തേന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത് ഓട്ടോ ഫീൽഡിലേക്ക് ഇറങ്ങിയതുകൊണ്ടായിരിക്കാം, ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കുന്നതുകൊണ്ടായിരിക്കാം നമുക്കത് മനസ്സിലായത്. ആ ഒരു വേദന നമ്മുടെ മനസ്സിലും, അതായത് നമ്മളെ പറയുന്ന പോലെ എന്നെ പറയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്തു. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ട വീഡിയോയിലെ ഒരു വീഡിയോ ഇതാണ്. അതായത് ഒരു ഓട്ടോയിൽ ചേട്ടൻ പോവാണ്. അപ്പം വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചുതരാം, നിങ്ങൾ ആ വീഡിയോ കണ്ട് നോക്ക്. ഇപ്പം ഇതിനകത്തിൻ്റെ അടി ഞാൻ വീഡിയോ കാണിക്കാം.
അല്ല അല്ല, മീറ്റർ നിങ്ങൾ വണ്ടി ഓടിക്കില്ലല്ലോ?
ഞങ്ങളിവിടെ ഈ മീറ്ററിലെ വണ്ടി ഓടിക്കണ.
ആ മീറ്റർ മാത്രം ഓടിക്കുള്ളൂ. ഈ മീറ്റർ ഓടിക്കല്ലോ വണ്ടിയിൽ.
ആ ഇല്ല,
ഓക്കെ, ഇടാറില്ലല്ലോ. ഇവിടെ നിയമം അങ്ങനത്തെ നിയമം വന്നിട്ടില്ലല്ലോ. ഇങ്ങനത്തെ നിയമം അല്ല, ഇങ്ങനത്തെ നിയമം ഇവിടെ വന്നിട്ടില്ലല്ലോ.
ഞങ്ങളിവിടെ കുന്നോളത്ത് വന്നിട്ടില്ല. ഞങ്ങൾ ഈ കുന്നോളത്ത് എടുത്തിട്ടില്ലേന്ന് ഈ മീറ്ററില്ല.
അല്ല, ഇങ്ങനത്തെ നിയമം വന്നിട്ടേ ഇല്ലല്ലോ. ഞങ്ങൾ പറയുന്നത് നിയമം അവിടെ ഇല്ലെന്നാണല്ലോ പറഞ്ഞേ.
ഇത് കോർപ്പറേഷനുള്ളൂ സ്നേഹിത.
നിങ്ങളിപ്പോ എന്നോട് പറഞ്ഞേ? കോർപ്പറേഷൻ അല്ലേ, ഇവിടെ ഇങ്ങനത്തെ നിയമം ഇല്ല നിങ്ങൾ പറഞ്ഞു.
ഞങ്ങളെ യൂണിയന്മാരോട് ഞങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞു കോർപ്പറേഷനുള്ളൂന്ന് പറഞ്ഞു.
മീറ്റർ ഇടാൻ പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞു മീറ്റർ ഇടാൻ പറഞ്ഞപ്പോ നിങ്ങൾ മീറ്റർ മുമ്പിലുണ്ടെന്നാ പറഞ്ഞാണോ അല്ലേ?
അതാ മുമ്പിലുണ്ടല്ലോ നിങ്ങൾ അപ്പനെ പറഞ്ഞു. ആ ആ ഇവിടെ ഈ വണ്ടി കുന്നോളത്ത് ഈ മീറ്റർ ഇട്ടിട്ടാ വണ്ടി ഓടുന്നത്.
ഈ മീറ്റർ വെച്ച് വണ്ടി ഓടാ. ഇവിടെ ഇവിടെ ഇവിടെ. ഓക്കെ.
ആ നിങ്ങൾ ഏത് വണ്ടി
ഓട്ടോ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ആ ചേട്ടൻ മീറ്റർ നോക്കി ചാർജ് പറഞ്ഞപ്പോൾ കസ്റ്റമർ അത് ഫോണിൽ വീഡിയോ എടുത്തേക്കാണ്, ആ ചാർജ് തരാൻ പറ്റത്തില്ല. ഈ മീറ്റർ, അതായത് നമ്മുടെ വണ്ടിയിലെ ഇപ്പം ഗവൺമെൻറ് പറഞ്ഞേക്കുന്ന മീറ്ററിൻ്റെ റീഡിങ്ങിലുള്ള പൈസ, ആ റീഡിങ്ങിലുള്ള പൈസയെ അവർ തരത്തുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാകുന്നതും ഡ്രൈവറിനെ അത് ഒരു വീഡിയോ ആക്കി എടുത്തിട്ട് ചിത്രീകരിക്കുന്നതുമാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അതിനകത്ത് ഇത് അത്രയും ഇതായിട്ട് പുള്ളി ഒരു മൊബൈൽ ഫോൺ എടുത്ത് സംഭവം ഷൂട്ട് ചെയ്യുമ്പോൾ ഇക്കാലഘട്ടത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ അല്ലെ ഫോണിലൂടെ നമ്മളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പുള്ളി പറഞ്ഞ ആ ഒറ്റ ഒരു ഇതിൽ തന്നെ പുള്ളി സ്ഥിരം അതായത് നിലനിന്ന് ആ പറഞ്ഞതിൽ നിന്ന് മാറ്റമില്ലാതെ പുള്ളി നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇഷ്യൂവിന് നിങ്ങളെല്ലാവരും ഈ കാണുന്ന രീതിക്ക്, അതായത് നിങ്ങൾ യാത്രക്കാരാണെങ്കിൽ നിങ്ങളെ കൊണ്ടുവിടുന്ന ആ വണ്ടിയുടെ ഉടമസ്ഥൻ അല്ലെ വണ്ടി ഓടുന്ന ആ ഒരു തൊഴിലാളിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഈ പറയുന്ന ചാർജിന്മേൽ ഉണ്ടാകുന്നത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ പറയും ഇത് ഞാൻ ഇന്നടത്ത് കാണിക്കും, ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രമാത്രം ഇപ്പോൾ നിയമം ഇങ്ങനെയും കൂടെ ആയ സ്ഥിതിക്ക് എത്രമാത്രം അത് ദോഷമായിട്ട് ആ ഡ്രൈവറെ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെ ബാധിക്കുമെന്ന് അറിഞ്ഞിട്ടും പുള്ളി ആ ഒറ്റ ഒരു നിലപാടിൽ തന്നെ പുള്ളി നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ ഓട്ടോ തൊഴിലാളികളെ എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. അപ്പം ഗൈസ്, അപ്പോൾ അതിനകത്ത് പുള്ളി പറഞ്ഞേക്കുന്ന ഒരു 5.5 കിലോമീറ്റർ ഓടിയപ്പോഴത്തേന് പുള്ളി ഏതാണ്ട് 120 കിലോമീറ്റർ അങ്ങോട്ട് പൈസ വാങ്ങിച്ചു എന്നുള്ള രീതിക്കാണ്. അപ്പോൾ ഇതൊക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ നിയമം ഇനി പ്രാബല്യത്തിൽ വന്നാലും ഇല്ലെങ്കിലും ഗൈസ്, അപ്പോൾ ഞാൻ ഇത്ര നാൾ ഈ വണ്ടിയും കൊണ്ട് ഇറങ്ങി വെച്ച് എനിക്ക് പറയാനുള്ളത് ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കി ഓടിക്കുന്ന മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ കിലോമീറ്റർ റീഡിങ് നമ്മുടെ വണ്ടി വരുന്ന മീറ്റർ നോക്കിയാണ് നമ്മൾ പൈസ വാങ്ങുന്നത്. ഉൾപ്പെടുന്ന എൻ്റെ സ്റ്റാൻഡിൽ എന്നെ പോലെയുള്ള നമ്മുടെ ഗ്രാമങ്ങളിലുള്ള, അതായത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വരുന്ന ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ കിടന്ന് ഓട്ടോ സ്റ്റാൻഡിൽ കിടന്ന് വണ്ടി ഓടുന്നവരെല്ലാവരും ഈ പറയുന്ന മീറ്റർ റീഡിംഗ് ആണ് നോക്കാറ്. അല്ലാതെ നമ്മുടെ ഈ പറയുന്ന വണ്ടിയിൽ ഈ കൊടുത്തേക്കുന്ന ഈ മീറ്റർ അല്ല നമ്മൾ നോക്കിയല്ല റീഡിങ് പറയുന്നത്. അതായത് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ബാധകമാ ഉള്ളവരാണ് ഞങ്ങൾ ഈ പറയുന്നത്. ടൗണിൽ വണ്ടി ഓടിക്കുന്നവർ, ടൗൺ പെർമിറ്റിൽ വണ്ടി ഓടിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഈ പറഞ്ഞ സാധനം ബാധകമാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെപ്പോലെ എന്നെ ഇപ്പോൾ ഇവിടുന്ന് വിളിച്ച് ചങ്ങനാശ്ശേരിക്ക് ഒരു ഓട്ടം പോവുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, ഞാൻ ഇവിടുന്ന് ചങ്ങനാശ്ശേരി വരെ കൊണ്ടുവിടുന്ന കൂലി എത്രയാണോ ആ കൂലിയാണ് നമ്മൾ വാങ്ങുന്നത്. അതിപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ചങ്ങനാശ്ശേരി വരെ 240 രൂപയുടെ ഓട്ടമുണ്ട്. 240 രൂപ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ ആ വണ്ടിക്ക് എവിടുന്നേലും ആൾ കൈ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പം ചങ്ങനാശ്ശേരി തന്നെ റിട്ടേൺ ഇവിടെ വരെ ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞാലും നമുക്ക് ആ 240 രൂപ നമുക്ക് കൊണ്ട് വാങ്ങാൻ സാധിക്കില്ല. ഞങ്ങൾ അങ്ങനെ ഒരു പൈസ വാങ്ങിച്ചിട്ട് നിങ്ങളെ കാണിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് കിടന്ന് ഓടുന്ന വണ്ടി ഇന്ന പോലെ പൈസ വാങ്ങിച്ചു, ചങ്ങനാശ്ശേരിയിൽ നിന്ന് റിട്ടേൺ വന്ന വണ്ടി അതേ എമൗണ്ട് തന്നെ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് നിങ്ങളൊരു കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ള ഈ ഗ്രാമപ്രദേശങ്ങളിലും അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഓടുന്ന ആളുകൾ അത് സമ്മതിച്ചു തരും. പക്ഷേ നേരെ മറിച്ച് നമ്മളിവിടുന്ന് അങ്ങോട്ട് പോകുന്നു, ടൗൺ പെർമിറ്റിലുള്ള വണ്ടികൾക്ക് നിങ്ങൾ മനസ്സിലാക്കണം, ടൗൺ പെർമിറ്റിലുള്ള വണ്ടിക്ക് ടൗണിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെന്ന് പറഞ്ഞാലും, അതായത് ഒരു സ്ഥലത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത സ്ഥലത്ത് ചെന്നു തിരിച്ച് റിട്ടേൺ ആ സ്ഥലത്ത് വരണം. റിട്ടേണിനും ഒരാൾ വഴിയിൽ നിന്ന് കൈ കാണിച്ചു കഴിഞ്ഞാൽ റിട്ടേൺ അങ്ങോട്ട് പോയ അതേ ചാർജ് തന്നെയാണ് അവർ റിട്ടേണും വാങ്ങുന്നത്. ഇത് അവർക്ക് ബാധകമാണ്. പക്ഷെ നമ്മളെപ്പോലുള്ള ഈ ഇങ്ങനെ കിടന്ന് ഓടുന്ന സ്റ്റാൻഡുകളിൽ കിടന്ന് ഓടുന്ന പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കിടന്ന് ഓടുന്ന സാധാരണക്കാരായ ഞങ്ങളെപ്പോലുള്ളവർക്ക് അതൊരിക്കലും അത് നമുക്ക് പറ്റത്തില്ല. അതായത് ഞങ്ങൾ അങ്ങോട്ട് പോയി തിരിച്ചു വരുന്നതിന് ഞങ്ങൾക്ക് വെറും 10 രൂപ വാങ്ങാൻ പറ്റത്തുള്ളൂ.
10 രൂപയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന പൈസ. അവർ റിട്ടേൺ തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ദൂരെയാണെന്ന് പറഞ്ഞാലും 10 രൂപയാണ്. അല്ലെ പിന്നെ അവർ തരുന്ന പൈസ, മനസ്സിലായില്ലേ? അല്ലാതെ ഞങ്ങൾക്ക് ഇത്ര വേണം, അല്ലെ ഞങ്ങൾക്ക് ഇത്രയാണ് തരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരുടെയും കയ്യിൽ ഞങ്ങൾ ഈ പറയുന്ന വീഡിയോകളിൽ നിങ്ങൾ ഈ ഷൂട്ട് ചെയ്ത് കാണിക്കുന്ന ഒരാളുകളും ഞങ്ങൾ വാങ്ങുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഈ ഇവിടുന്ന് ഇപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞ വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വാങ്ങുന്ന രീതി വെച്ചാണെങ്കിൽ ആ പറഞ്ഞ 3 15 150 രൂപ 5.5 കിലോമീറ്റർ ആണെങ്കിൽ 20 രൂപ, ഒരു 170 രൂപയുടെ ഓട്ടം ഉണ്ടെന്നാണ് ഞങ്ങൾ ഇവിടെ വാങ്ങുന്ന രീതിക്കാണെങ്കിലും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ആ എമൗണ്ടാണ് ഞങ്ങൾ വാങ്ങുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളൊരു വീഡിയോ കണ്ടിട്ട് നിങ്ങളിതിൻ്റെ നിജസ്ഥിതി നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ പാവപ്പെട്ടവനെ നിങ്ങൾ തെറി പറഞ്ഞ്, അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തിനെ തെറി പറഞ്ഞ്, അതിൽ ഉപജീവനമാർഗമാക്കിയിരിക്കുന്ന ആളുകളെ തെറി പറഞ്ഞുകൊണ്ടൊന്നും യാതൊരു കാര്യമൊന്നുമില്ല. ഞങ്ങളൊരു വണ്ടിയും കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വണ്ടി ഓടുന്നു. വണ്ടി ഓടുമ്പോഴത്തേന് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ യാത്രാ സൗകര്യം എന്നുള്ള സേവനം. ഇപ്പം നിങ്ങളൊരു KSRTC എടുത്തു, KSRTCയിൽ ഇന്ന സ്ഥലത്ത് നിന്ന് അടുത്തത് പോകുന്ന അതിനകത്ത് സീറ്റ് കിട്ടിയവനും സീറ്റ് ഇല്ലാത്തവനും എല്ലാം ഒരേ ചാർജല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? 12 രൂപ അല്ലെങ്കിൽ 20 രൂപ ചാർജിന് ഇവിടുന്ന് വണ്ടി കയറി സീറ്റിംഗ് കപ്പാസിറ്റിയിൽ ഇരിക്കുന്ന ആളുകൾ 20 രൂപ കൊടുത്തു. നിൽക്കുന്നവൻ എന്നാൽ എനിക്ക് സീറ്റ് കിട്ടിയില്ല, ഞാൻ 20 രൂപ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പം അതെല്ലാം ഈക്വലാണോ? അല്ല. അപ്പം ഓരോന്നിനും ഓരോരോ രീതിക്കുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം നിങ്ങളത് മനസ്സിലാക്കി വേണം നമ്മൾ പാവപ്പെട്ട ഓട്ടോക്കാരുടെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടി. അപ്പോൾ അതുപോലെ ഇപ്പം 2-3 വീഡിയോ ഞാൻ കണ്ടു, പല വീഡിയോകൾ കണ്ടു. അപ്പോൾ ഇത് ഞാൻ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് വെച്ച് നമ്മൾ മാറ്റി വെച്ചതാണ്. ഇൻ കേസ് ഇപ്പം ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് മുഖേന നിങ്ങൾ അറിയിച്ചോ. സാധാരണക്കാർ ഇപ്പം അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണും. ഞങ്ങൾ ഓട്ടോ പ്രസ്ഥാനത്തിൽ ഈ പറയുന്ന രീതിക്കുള്ള സാധാരണക്കാരനായ ഓട്ടോക്കാരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. നിങ്ങളെ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടിയുടെ ഒരു മെയിൻ്റനൻസ്, നമുക്ക് ഈ പറയുന്ന ടൗണിൽ കിടന്നോ, ടൗണിലെ റോഡുകൾ നിങ്ങൾക്കറിയാമല്ലോ, ടൗണിൽ കിടന്ന് ഓടുന്ന വണ്ടിക്കാർക്ക് എന്ത് പോകാനാണ്. പക്ഷെ നാട്ടിൻപുറത്ത് നമ്മൾ ഈ ഗ്രാമപ്രദേശത്ത് കുന്നും മലയും കയറി കട്ടറും കുഴിയും ചാടി നമ്മൾ ഓടിക്കുമ്പോഴുന്നതും ടൗണിൽ കിടന്ന ഒരു 40 രൂപ കൂടുന്ന വ്യത്യാസമില്ലേ? നമ്മളൊരു മാസം നമ്മൾ ഈ പറയുന്ന ഒരു മാസം നമ്മുടെ വണ്ടി ഈ പറയുന്ന കുണ്ടും കുഴിയുള്ള വണ്ടി റോഡിൽ കൂടെ ഓടിക്കഴിയുമ്പോഴത്തേന് ഞങ്ങളൊരു മാസം 40 രൂപയുടെ ഓട്ടോ ഓടിയെങ്കിൽ അതിൽ 100 രൂപയുടെ പണി ഞങ്ങൾക്ക് വണ്ടിക്ക് വരുന്നുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങളെല്ലാവരും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പിഴിഞ്ഞെടുക്കുക എന്നാണ് നിങ്ങൾ പറയുന്നത്. അവന്മാർ പിഴിഞ്ഞെടുക്കുക. എങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ്? നിങ്ങൾക്ക് 40 രൂപയ്ക്ക് നിങ്ങളെ വാങ്ങിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് നിങ്ങളെ കൊണ്ടെടുത്ത് വിട്ടിട്ട് തിരിച്ച് വരുമ്പോൾ 100 രൂപയുടെ പണി എൻ്റെ വണ്ടിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആരെ പിഴിയും? അപ്പോൾ നിങ്ങൾ ഞങ്ങളെ പിഴിയുകയെന്നല്ലേ പറയണ്ടേ? അങ്ങനെ ഇപ്പം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട കാര്യമില്ല. ഇപ്പം ഗൈസ്, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. മീറ്ററിൻ്റെ നിയമം അത് പ്രാബല്യത്തിൽ വരുമ്പോഴത്തേന് എന്നെ സംബന്ധിച്ച് ഇപ്പം ഇതിനെ എതിർക്കുന്നവരൊക്കെ ആ നിയമം വരുമ്പോഴും അതിനെ എതിർക്കും. അതിപ്പം ഞാനാണേലും ഞാൻ എതിർത്തില്ലെങ്കിലും മറ്റുള്ളവർ എതിർക്കും. അതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്കറിയത്തില്ല. നമ്മൾ EMI ഇട്ട് പുത്തൻ വണ്ടി വാങ്ങുന്നു, അല്ലെ സെക്കൻഡ് വണ്ടി വാങ്ങുന്നു. നമുക്കൊരു വണ്ടിക്കുള്ള മെയിൻ്റനൻസ് കാര്യങ്ങൾ നമുക്കൊരിക്കലും നമുക്ക് ഈ പറയുന്ന കിട്ടത്തില്ല. വണ്ടി ഓടി കിട്ടുന്നത് നിങ്ങൾ 500 രൂപ, 600 രൂപ, 700 രൂപ. ഇത് ഞാനിവിടെ 700 രൂപയ്ക്ക് ഞാൻ ഓടണമെന്നുണ്ടെങ്കിൽ രാവിലെ 8 മണി 7:30 തൊട്ട് വൈകിട്ട് ഒരു 8:30 വരെ ഓടിയാലാണ് ഒരു 700 രൂപ കിട്ടുന്നതെന്ന് നിങ്ങൾ വിചാരിച്ച് നോക്കി.
ആ 700 രൂപ കിട്ടുന്നതിനകത്തുനിന്ന് ഞങ്ങൾക്ക് ഈ 700 രൂപയുടെ ഓട്ടത്തിന് ഞങ്ങൾ 300 രൂപയുടെ ഡീസൽ അടിക്കണം. അല്ലെങ്കിൽ 1000 രൂപ ഉണ്ടെങ്കിൽ ഞങ്ങൾ 300 രൂപ ഡീസൽ അടിക്കണം. ഞങ്ങൾ ഈ 300 രൂപയുടെ ഡീസൽ അടിച്ചിട്ട് ഞങ്ങൾ ഈ 700 രൂപയ്ക്ക് ഓടിയിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങളുടെ മിച്ചമുള്ളത് എത്ര രൂപയാണ് നിങ്ങളൊന്ന് ആലോചിക്കുക. ആ മിച്ചത്തിൽ നിന്നാണ് കുടുംബത്തിലെ കാര്യം, വണ്ടിയുടെ മെയിൻ്റനൻസ്, ബാക്കി കാര്യങ്ങൾ ഇതെല്ലാം ഞങ്ങൾ നടത്തി പോകുന്നത്. അപ്പം എന്നെ അറിയുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കും. അല്ലാതെ നമ്മളൊരു ഫോണും ഞാനൊരു സോഷ്യൽ മീഡിയയിൽ ഫോണും പിടിച്ച് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ മറ്റൊരാളെ കരിവാരി തേപ്പിച്ച് ആ അവൻ്റെ ഉപജീവന മാർഗത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്ക് വീഡിയോകൾ ചെയ്യാതെ പറയുന്നത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതിന് ഒത്തിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോമണായിട്ട് മനസ്സിലാക്കുക, ഒത്തിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ പുള്ളി തെളിവ് സഹിതം ഇതാണ് കിലോമീറ്റർ റീഡിങ്, പുള്ളി ആ മീറ്റർ റീഡിങ് കാണിക്കുന്നതിനകത്ത് ഞങ്ങൾക്ക് തെറ്റ് പറയാനില്ല. നിങ്ങൾ ഈ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ മതി, അതിനെ അംഗീകരിക്കുന്നവരുമുണ്ട് അംഗീകരിക്കാത്തവരുമുണ്ട്, ശരിയല്ലേ? അപ്പം ഗൈസ്, അപ്പോൾ അതാണ് എനിക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് എനിക്കത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്. അപ്പം ഗൈസ്, അപ്പം മീറ്ററിൻ്റെ ഇത് എന്താണെന്ന് അറിയത്തില്ല, ഏപ്രിലോ മാർച്ചോ ഒക്കെ ആകുമ്പോഴത്തേന് അതിൻ്റെ നിയമം പ്രാബല്യത്തിൽ വരുമെന്നൊക്കെ പറയുന്നു. അപ്പം ഞങ്ങളെപ്പോലുള്ളവരുടെ അഭിപ്രായങ്ങൾ ഇതാണ്, പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇതാണ്, അതിൻ്റെ കാരണങ്ങൾ ഇതാണ്. അപ്പം നിങ്ങൾ കുറിക്കുന്നത് മാത്രമല്ല, ഞങ്ങൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് അന്വേഷിക്കുക, എന്നിട്ട് നിങ്ങൾ തീരുമാനമെടുക്കുക. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതിങ്ങനെ ഒരു കമൻറ്റും കാര്യങ്ങളും ഇതിൽ വന്നതുകൊണ്ടും പലരും പറഞ്ഞതുകൊണ്ടുമാണ് ഗൈസ് അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഈ ഒരു വീഡിയോകളിൽ കണ്ടപ്പം ഞാനോർത്ത് എൻ്റെ പൊട്ടത്തരം മാത്രമാണോ എന്ന് പറഞ്ഞ് ഞാൻ കമൻറ്റ് ബോക്സിലെ കമൻറ്റുകളെല്ലാം ഞാൻ വായിച്ച് നോക്കിയിട്ട് ഞാൻ ചിന്തിക്കുന്നതിലും ശരിയുണ്ടെന്ന് മറ്റു പലരും ചിന്തിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്ര തെളിവായിട്ടും ഇത്ര ഇതായിട്ട് ആധികാരികമായിട്ട് നിങ്ങളോട് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല, ഒന്നും മനസ്സിലാകുന്നില്ല എന്നുള്ള ആൾ, അല്ലെങ്കിൽ ഞാൻ വന്നിട്ട് ചുമ്മാ വണ്ടിയിട്ട് ഓടുന്നതല്ല, നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ചു വരുമ്പം നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളിൽ ഞങ്ങൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഗൈസ്, ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതിനെതിരായിട്ട് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് തെറി പറയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, കമൻറ്റ് ചെയ്തോ, കുഴപ്പമില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഗൈസ്, ബൈ.